ആദിലയുടെയും നൂറയുടെയും ഫാമിലി ബിഗ് ബോസ് വീടിനകത്തോട്ട് കയറിയോ? എല്ലാരും ചോദിക്കുന്നതാണ്. പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് അവർ വന്നാൽ അടിപൊളിയായിരിക്കും. ആദിലയുടെയും നൂറയുടെയും ഫാമിലി ആണോ ഇന്ന് ബിഗ് ബോസ് വീടിനകത്ത് കയറിയത്? നാളെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോ നിങ്ങൾ കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലും വാട്സാപ്പിലും ഒക്കെ, ആദിലയുടെയും നൂറയുടെയും ഫാമിലി എന്നാണ് വരുന്നത്, ഏ അത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്നുള്ളത്. ഇന്ന് ആദിലയുടെയും നൂറയുടെയും ഭാഗത്ത് നിന്നുള്ള ഫാമിലി വീട്ടിൽ കയറി എന്നാണ് അറിയാൻ പറ്റിയത്. ഇന്ന് കയറും എന്നാണ് അറിയാൻ പറ്റിയത്. കയറിയോ എന്തോ, ചിലപ്പോൾ രാവിലെ കയറി കാണും, ചിലപ്പോൾ ഉച്ചയ്ക്ക്, ചിലപ്പോൾ രാത്രി. ഇന്നാണ് എന്നാണ് അറിയുന്നത്. അതായത് നാളെ നമുക്ക് കാണാൻ പറ്റും. ഇനി ആരാണ് കയറിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, അതിനെക്കുറിച്ച് എനിക്ക് ഇതുവരെയും എനിക്കൊരു അറിവില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ഇനി ഫാമിലി ആണോ ലോക്കൽ ഗാർഡിയൻ ആണോ എന്നറിയത്തില്ല. ലോക്കൽ ഗാർഡിയൻ ആണോ കയറിയത് അതോ ഇനി ഫാമിലി മെമ്പേഴ്സ് ആണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് ഫാമിലി മെമ്പേഴ്സ് കയറണം എന്നാണ്. കാരണം ഈ പറയുന്ന പോലെ അവർക്ക് രണ്ടുപേർക്കും സപ്പോർട്ടായിട്ട് അവരുടെ ഫാമിലി കയറി കഴിഞ്ഞാൽ ഈ സീസൺ കൊണ്ടുണ്ടാവുന്ന ഏറ്റവും വലിയൊരു ഉപയോഗം അത് തന്നെയായിരിക്കും, അല്ലേ? അപ്പം അതിനു വേണ്ടിയാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം ആരാണ് കയറുന്നതെന്ന്. കയറിയതെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് പറയാം. എന്തായാലും ആദിലയുടെയും നൂറയുടെയും ആൾക്കാരാണ് ഇന്ന് കയറുന്നത്. ആദിലയുടെയും നൂറയുടെയും ആൾക്കാർ വേറെ ഉണ്ട്, വേറെ ഉണ്ട്, ഞാനത് അറിഞ്ഞിട്ടില്ല. മൂന്ന് പേരുടേത് വെച്ച് ഡെയിലി കയറും. ഇന്ന് എന്തായാലും ആദിലയുടെ നൂറയുടെ ആൾക്കാരുണ്ട്. അത് നമുക്ക് നാളെ കാണാൻ പറ്റും. ആദിലയുടെ നൂറയുടെ ആൾക്കാർ ആരാണെന്നുള്ള ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് വന്ന് പറയാം. എന്തായാലും നാളെ ആ ഒരു മഹാ അത്ഭുതത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ആദിലയുടെ നൂറയുടെയും വീട്ടുകാർ കയറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തായാലും മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബ്രേക്കിംഗ് അപ്ഡേറ്റ്സിനായിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഞാൻ അപ്ഡേറ്റ് ഒത്തിരി നിങ്ങൾക്ക് തരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.